സ്പോൺസേഡ് തീവ്രവാദം വഴി ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുക എന്ന പാകിസ്ഥാന്റെ ലക്ഷ്യം പഹൽഗാം തീവ്രവാദി ആക്രമണത്തിലൂടെ നടപ്പിലാക്കി ഭാരതത്തെ തകർക്കാമെന്നത് വ്യാമോഹമാണെന്ന് ബിജെപി മേഖലാ ജനറൽ എം പ്രേമൻ കുറ്റപ്പെടുത്തി. അനധികൃതമായി കേരളത്തിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കുക, സംസ്ഥാന സർക്കാരിന്റെ മൃദുസമീപനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി സെൻട്രൽ ജില്ലാ കമ്മിറ്റി malappuram കെഎസ്ആർടിസി പരിസരത്ത് നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഭ്യന്തര വകുപ്പ് ശക്തമായ നടപടികൾ സ്വീകരിച്ച് കേരളത്തിൽ അനധികൃതമായി താമസിക്കുന്ന പാക് പൗരന്മാരെ പുറത്താക്കണമെന്നും പാക് പൗരന്മാർ ഏറ്റവും കൂടുതലുള്ളത് മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാകിസ്ഥാനിലെ ഭീകരവാദ പ്രവർത്തനത്തിന്റെ അടിവേരുകൾ ചികഞ്ഞു നോക്കുന്ന സമയത്ത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിന്റെ പല സംസ്ഥാനങ്ങളിലും അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സ്ലീപ്പിംഗ് സെല്ലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബിജെപി സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K Ramachandran, P P Ganesan, B Ratheesh, ജില്ലാ മീഡിയ കൺവീനർ മടത്തിൽ രവി, ജില്ലാ ഭാരവാഹികളായ ലിജോയ് പോൾ, വസന്ത അങ്ങാടിപ്പുറം, മനോജ് വെങ്ങാട്, രാജേഷ് കോഡൂർ, ഗീത വില്ലോടി, എ പി ഉണ്ണി, കെ വേലായുധൻ, അശ്വതി ഗുപ്ത, malappuram മണ്ഡലം പ്രസിഡന്റ് ബാഷ കോലോരി എന്നിവരും സംസാരിച്ചു. ജില്ലാ പോലീസ് മേധാവിക്ക് നിവേദനം നൽകി. Malabar Times, Malappuram.